ട്രംപിൻ്റെ ഒന്നാമത്തെ ടേം ഒന്നാമത്തെ ടേമിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷനിസ്റ്റ് പോളിസിയും അതുപോലെ ആം, എന്താണ് അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന പോളിസിയൊക്കെ അദ്ദേഹം എപ്പോഴും പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ പറയുന്ന ട്രേഡ് വാർ അദ്ദേഹം ആദ്യത്തെ ടൈമിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ചൈനയുമായി ട്രേഡ് വാർ ഉണ്ടായിരുന്നു ആ തുടക്കത്തിൽ. അപ്പോൾ ട്രംപിൻ്റെ ഒരു പോളിസി എന്താണെന്നുള്ളത് ലോകം മുഴുവൻ അറിയാം. ഇപ്പോൾ ഹൗഡി മോഡി നടത്തിയതുകൊണ്ടോ നമസ്തേ ട്രംപ് നടത്തിയതുകൊണ്ടോ ആ പോളിസിയിൽ മാറ്റം വരില്ല എന്ന് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ ഇന്ത്യ വൈകിപ്പോയി. അതാണ് ഇവിടെ കാണുന്ന ഒരു- ഒരു പ്രശ്നം. അപ്പോൾ ഒന്നാം ടേമിൽ ഉണ്ടായ അനുഭവങ്ങൾ വെച്ചിട്ട് ഇന്ത്യ ഒരു കരുതൽ സ്വീകരിച്ചു എന്ന് വെച്ചാൽ ഒട്ടും കരുതൽ സ്വീകരിച്ചില്ല. രണ്ടാം ടൈം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പോളിസി കുറേ കൂടി അഗ്രസീവായി അദ്ദേഹം നടപ്പാക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ആ, മുമ്പ് ഹൗഡി മോഡിയിൽ കെട്ടിപ്പിടിച്ചതോ അല്ലെങ്കിൽ നമസ്തേ ട്രംപ് നടത്തി ആ, പാട്ട് പാടിയതൊന്നും ആ, ഈ ഈ ഡിപ്ലോമസിയിൽ പ്രസക്തമേ അല്ല, ഒന്നും വരുന്നില്ല. ഓക്കെ, അപ്പോൾ ട്രംപ് അങ്ങനെയാണ്. ട്രംപ് വളരെ ആ, എന്താണ് പറയുക, ഇറാഷണലായിട്ട് പെരുമാറുന്ന ആളാണ്, വളരെ സ്പോണ്ടേനിയസ് ആണ്. അതുകൊണ്ട് നമുക്കത് ക- കരുതാൻ പറ്റിയില്ല എന്നൊക്കെ ഒരു ന്യായം പറഞ്ഞാൽ പോലും ഇവിടെ നേരിടുന്ന ഒരു പ്രശ്നം, ആ, ഇപ്പം കേരളത്തിനെ ഇത് ഇത് ബാധിക്കുന്ന, കേരളത്തിലെ ചെമ്മീൻ കയറ്റുമതിയാണ് ഇപ്പോൾ ബാധിക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ ഫേസ്ബുക്കിൽ എഴുതി കണ്ടു, ഇനി ഇന്ത്യക്കാർ കുറച്ച് നല്ല ചെമ്മീൻ കഴിക്കട്ടെ, നല്ലതൊക്കെ അങ്ങോട്ട് അയക്കുകയായിരുന്നല്ലോ, ഇനി നമുക്ക് നല്ല. പക്ഷെ അങ്ങനെ ഏഹ്, നിസ്സാരവൽക്കരിക്കാവുന്ന ഒരു പ്രശ്നമല്ല. ഇന്ത്യയുടെ ജി ഡി പിയുടെ ഒരു ശതമാനം ഈ ഫിനാൻഷ്യൽ ഇയറിൽ twenty five twenty six financial ഇയറിൽ കുറയും. നമുക്ക് ഒരു ശതമാനം എന്നൊക്കെ പറയുമ്പോൾ വളരെ നിസ്സാരമാണ്. അതിൽ ആ- ആ ഒരു ശതമാനം കുറയുന്ന ഉണ്ട് ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അമേരിക്കയിലേക്ക് കയ- ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളിൽ ബഹുഭൂരിഭാഗവും തൊഴിലാളികൾ ധാരാളമായി പണിയെടുക്കുന്ന സെക്ടറാണ്. ടെക്സ്റ്റൈൽ, അതുപോലെ ഫുട്വെയർ, ജം, അതായത് മീൻസ് ഡയമണ്ട് കട്ടിങ്, അങ്ങനെയുള്ള അ- അമേരിക്കൻ എക്സ്പോർട്ടിൻ്റെ ബഹുഭൂരിഭാഗം ഇന്ത്യയിൽ അത് തൊഴിലാളികൾ ചെയ്യുന്ന, മെഷീൻ ചെയ്യുന്ന പണിയല്ല, തൊഴിലാളികൾ ചെയ്യുന്ന പണി ചെയ്യുന്നവരാണ്. അതിനർത്ഥം ലക്ഷക്കണക്കിന് ഏഹ്, തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടാൻ പോവുകയാണ്. അല്ലെങ്കിൽ തന്നെ ഇന്ത്യയിലെ ഏഹ്, തൊഴിലില്ലായ്മ നാൽപ്പത് വർഷത്തെ ഏറ്റവും കൂടുതലുള്ള അവസ്ഥ നിൽക്കുന്ന സമയമാണ്.
അതെ, അതിഭീകരമാണ്. അതെ.
അവിടെയാണ് ഈ ലക്ഷക്കണക്കിന് ആളുകൾ തൊഴിലിൽ നിന്ന് നിഷ്കാസിതരാകും, തൊഴിൽ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിച്ചു? ഇപ്പോൾ നമുക്കതിനെ ആ, ഞാൻ ആദ്യം പറഞ്ഞു, ഇത് ഈ ട്രംപിൻ്റെ ഈ ഒരു നിലപാട് നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഇങ്ങനെ വരും എന്ന് പ്രതീക്ഷിച്ച് നമ്മൾ നേരത്തെ തന്നെ ഇതിന് തയ്യാറെടുപ്പെടുത്തില്ല എന്നൊക്കെ കുറ്റം പറയാമെങ്കിൽ പോലും ഈ അവസ്ഥയിലേക്ക് യഥാർത്ഥത്തിൽ എത്തിച്ചതെന്താണ്? ഒന്ന്, നമ്മൾ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നു, ആ, അതായത് ഉപരോധം മറികടന്ന് അവിടെ നിന്ന് ചിലവ് കുറഞ്ഞ ഓയിൽ വാങ്ങുന്നു. അപ്പോൾ അതിന് ആ, ഈ ഈ താരിഫ് അതിൻ്റെ പേരിൽ ഏർപ്പെടുത്തുമ്പോൾ ഇന്ത്യ തിരിച്ചു ചോദിക്കുന്ന ചോദ്യം, നിങ്ങളൊക്കെ വാങ്ങുന്നുണ്ടല്ലോ, ഞങ്ങൾ വാങ്ങുന്നുണ്ടല്ലോ, ആ, ഞ- ഞങ്ങൾ വാങ്ങുന്നത് ഞങ്ങളുടെ എനർജി സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ്. ഇതിൽ എത്രമാത്രം ആ, ആ പറയുന്നത് സത്യസന്ധതയുണ്ടെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, റഷ്യയിൽ നിന്ന് നമ്മൾ ഓയിൽ വാങ്ങണം, വില കുറഞ്ഞ് നമുക്കവിടെ ഇപ്പോൾ അമേരിക്കയല്ല ആര് പേടിപ്പിച്ചാലും നമുക്ക് വില കുറഞ്ഞ ഓയിൽ ഇവിടെ നിന്ന് കിട്ടി അവിടെ നിന്ന് വാങ്ങിക്കൊള്ളുക, അത് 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 അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഓയിൽ വാങ്ങുന്നത് ആർക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ. നമ്മൾ റഷ്യൻ ഓയിൽ വാങ്ങുന്നു ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണോ? അല്ല. നമ്മളിപ്പോഴും പെട്രോൾ അടിക്കുന്നത് ആ പഴയ പ്രൈസ് തന്നെയാണ്. നമ്മൾ ഡീസൽ ഡീസൽ വാങ്ങുന്നതും പഴയ പ്രൈസ് തന്നെയാണ്. അപ്പോൾ ഈ ഓയിൽ വാങ്ങിയത് ആർക്ക് വേണ്ടിയാണ്? വാങ്ങിയത് റിലയൻസിനും നയാരയ്ക്കും വേണ്ടിയാണ്. റിലയൻസ് ഏതാണ്ട് ഏഹ്, കോടിക്കണക്കിന് ഡോളറിൻ്റെ ലാഭമാണ് അതുകൊണ്ടുണ്ടാക്കുന്നത്. അവിടെ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നു, ഇവിടുന്ന് റിഫൈൻ ചെയ്ത് യൂറോപ്പിലേക്കും യു എസിലേക്കും കയറ്റി അയച്ച് അവർ കോടിക്കണക്കിന് ഡോളർ ലാഭം ഉണ്ടാകുന്നു. നയാര അങ്ങനെ ഉണ്ടാക്കുന്നു. എന്നാൽ ഈ വാങ്ങുന്ന പെട്രോൾ ക്രൂഡ് ഓയിൽ ഇന്ത്യയിലെ പൊതുമേഖലാ എണ്ണക്കമ്പനികളും വാങ്ങുന്നുണ്ട്, അവർക്കും ലാഭം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് നമുക്ക് നാട്ടുകാർക്ക് ലാഭമുണ്ടോ? ഇല്ല. നമ്മുടെ ഓയിൽ പ്രൈസ് കൂടെ കുറയുന്നില്ല. അതായത് റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ ഓയിൽ വാങ്ങിയെന്ന് കരുതി നമ്മ നമുക്കൊരു ലാഭവും ഉണ്ടാവുന്നില്ല. ഓക്കെ, ഇനി പെട്രോളിയം കമ്പനികൾക്ക് ഈ പറയുന്ന റിലയൻസിനും നയാരയ്ക്കും ലാഭം ഉണ്ടാക്കാൻ വേണ്ടി റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങി. ആ ഓയിൽ വാങ്ങിയതിൻ്റെ ഗുണം ഇന്ത്യക്കാർക്ക് ആർക്കുമില്ല. പക്ഷേ നഷ്ടം ആർക്കുണ്ടാവുന്നു? ഈ റഷ്യയുടെ ഓയിൽ വാങ്ങുന്നതുകൊണ്ടാണല്ലോ താരിഫ് വരുന്നത്. അപ്പോൾ താരിഫ് വരുമ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നത്? ലക്ഷങ്ങളുടെ ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ തൊഴിൽ നഷ്ടപ്പെടുന്നു. നമ്മുടെ ജി ഡി പി ഒരു പെർസെൻറ്റേജ് കുറയുന്നു. നമുക്ക് വലിയ തോതിലുള്ള കയറ്റുമതി ഇടിവുണ്ടാകുന്നു. മറ്റൊന്ന്, ഡോളറിനെതിരെയും യുവാനെതിരെയും ചൈ ചൈനീസ് കറൻസി എതിരെ ഇന്ത്യയുടെ മൂല്യം, ഇന്ത്യ ഇന്ത്യൻ കറൻസിയുടെ മൂല്യം ഇടിഞ്ഞു താഴുന്നു. അപ്പോൾ ഇന്ത്യ സാ ഇന്ത്യ വലിയൊരു ഷോക്കിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തിനു വേണ്ടി? ഈ adani ക്കും നയാരയ്ക്കും ലാഭം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതിൻ്റെ പേരിൽ അല്ലേ? അതല്ല, അപ്പോൾ ഇന്ത്യയിലെ ഓയിൽ പ്രൈസ് കുറയ്ക്കാൻ വേണ്ടിയാണ്, ഇന്ത്യയിലെ ഇന്ധന സുസ്ഥിരതയ്ക്ക് വേണ്ടിയാണ് റഷ്യയിൽ ഞങ്ങൾ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് എന്ന് വിദേശകാര്യ മന്ത്രാലയമോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പറയുമ്പോൾ അതിന് ന്യായമുണ്ടാകുമായിരുന്നു. എപ്പോൾ അതനുസരിച്ച് ഇവിടെ പെട്രോൾ പ്രൈസ് കുറഞ്ഞിരുന്നെങ്കിൽ. ഇത് അങ്ങനെയല്ല ഉണ്ടായത്. ഈ രണ്ട് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യയിലേക്കുള്ള താരിഫ് കൂട്ടുന്നത് വഴി ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് തൊഴിലുകൾ നഷ്ടപ്പെടുന്നു, ഇന്ത്യയുടെ കയറ്റുമതി ഇല്ലാതാകുന്നു, ഇന്ത്യ ഇന്ത്യയിലെ സാമ്പത്തിക സ്ഥിതി ദുർബലമാകുന്നു, ഇന്ത്യയുടെ ജി ഡി പി താഴുന്നു. ഇതിന് ഉത്തരവാദി ആരാണ്? ഇതാണ് ക്വസ്റ്റ്യൻ. ഇനി ഇതിനെങ്ങനെ മറികടക്കും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ എങ്കിൽ ഇന്ത്യ ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇന്ത്യയിൽ എന്താണ് ജി എസ് ടി ഘടന മാറ്റിയിട്ടുണ്ട്, ജി എസ് ടി കുറച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഇന്ത്യയുടെ എക്സ്പോർട്ട് ഡൈവേഴ്സിഫൈ ചെയ്യുന്നു, മറ്റ് രാജ്യങ്ങളുമായി ചെറു ഹ്രസ്വകാല വ്യാപാര കരാറുണ്ടാകുന്നു, കൂടുതൽ എക്സ്പോർട്ടുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ഇന്ത്യയിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു, ഇന്ത്യയിൽ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് മറ്റിടങ്ങളിലേക്ക് കയറ്റുമതി വർദ്ധിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഉൽപ്പാദന രംഗം വളരെ മുരടിച്ച അവസ്ഥയിലാണ് കഴിഞ്ഞ പത്ത് വർഷമായി മുരടിച്ച അവസ്ഥയിലാണ്. ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇതിന് പുതുതായിട്ട് തുടങ്ങിയപ്പോൾ മൊബൈൽ ഫോണുകൾ ധാരാളമായി ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള ഒഴിച്ചാൽ ഇന്ത്യയുടെ പരമ്പരാഗതമായ കയറ്റുമതി രംഗം മുഴുവൻ മുരടിപ്പിലാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ടെക്സ്റ്റൈൽസ് തന്നെ എടുക്കുക. അപ്പോൾ അമേരിക്കയിലേക്കുള്ള ഏറ്റവും കൂടുതൽ കയറ്റുമതി ടെക്സ്റ്റൈൽസ് ആണല്ലോ, അതിൻ്റെ മോണോപോളി തന്നെ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു. അത് ബംഗ്ലാദേശും മ്യാൻമറുമാണ് ഇപ്പോൾ അത് മ്യാൻമറുമായിട്ട് വിയറ്റ്നാമുമാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അവർക്കാണ് കൂടുതൽ ഓർഡറുകളുള്ളത്, ഇന്ത്യക്കല്ല. ഇന്ത്യയേക്കാൾ കൂടുതൽ ആ രംഗത്ത് വളർച്ച പ്രാപിക്കുന്നത് ബംഗ്ലാദേശും വിയറ്റ്നാമുമാണ്. അപ്പോൾ എല്ലാ രംഗത്തും തകർന്നു നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഈ താരിഫ് വാർ വരുന്നത്. അവിടെ നമ്മൾ ഇനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
പക്ഷേ ദീർഘകാലത്തേക്ക് ദീർഘകാല പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മറ്റ് രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ ചെയ്യേണ്ടതല്ല, ഒന്നാം ട്രംപിൻ്റെ കാലത്ത് ചെയ്യേണ്ടതായിരുന്നു. കാരണം ഒന്നാം ട്രംപിൻ്റെ കാലത്ത് തന്നെ ഇതിൻ്റെ സൂചനകൾ അദ്ദേഹം തരുന്നുണ്ട്, ട്രംപ് തരുന്നുണ്ട്. അത് ഇന്ത്യയുമായുള്ള ഇന്ത്യയുടെ ഈ ഇന്ത്യയുമായുള്ള വ്യാപാര കമ്മിയിലെ ഈ അന്തരം ട്രംപ് പല ഘട്ടങ്ങളിൽ ഈ സുഹൃത്തായിരിക്കുമ്പോൾ തന്നെ ഹൗഡി മോഡി നടത്തുമ്പോഴും നമസ്തേ ട്രംപ് നടത്തുമ്പോൾ തന്നെ പലപ്പോഴായിട്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അമേരിക്കയെ കയറ്റുമതി ആശ്രയിക്കാതെ ആ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ വിപണി മറ്റിടങ്ങളിൽ കണ്ടെത്തണമായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ സൂചന ഉണ്ടായിട്ടും നമ്മൾ ചെയ്തില്ല. രണ്ടാം വട്ടം വന്നപ്പോൾ ട്രംപ് ഇത് നടപ്പാക്കി അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നു. ആർക്ക് വേണ്ടി എന്നുള്ള ചോദ്യത്തിൽ ഒരു കോർപ്പറേറ്റിനെ സൂചിപ്പിക്കാൻ വേണ്ടി നമ്മൾ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ ഇപ്പോഴത്തെ ഈ തീരുവായുദ്ധം നേരിടുകയാണ്.